ലോകത്ത് പാമ്പുകടിയേറ്റ് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഇന്ത്യയിൽ. രാജ്യത്ത് പ്രതിവർഷം ഏകദേശം അമ്പത്തിയെട്ടായിരം പേർ പാമ്പുകടിയേറ്റ് മരിക്കുന്നുണ്ടെന്നാണ് report. Global Snake Bite Task Force അടുത്തിടെ പുറത്തിറക്കിയ Time to Bite Back: Catalysing a Global Response to Snake Bite Envenoming എന്ന റിപ്പോർട്ടിലാണ് രാജ്യത്ത് ഒരു വർഷം അമ്പത്തിയെട്ടായിരം പേർ പാമ്പുകടിയേറ്റ് മരിക്കുന്നു എന്ന് പറയുന്നത്. രാജ്യത്തെ ആരോഗ്യ സംരക്ഷണം മേഖലയിലെ പരിമിതികളെയാണ് ഈ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പാമ്പുകളുടെ സാന്ദ്രത, ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം, പരമ്പരാഗത വൈദ്യന്മാരെ വ്യാപകമായി ആശ്രയിക്കുന്നത് തുടങ്ങിയവയും മരണനിരക്ക് ഉയരാൻ കാരണമാകുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പാമ്പ് കടിയേറ്റ് ചികിത്സയ്ക്കെത്തുന്ന ഒരാൾക്ക് ശരിയായ രീതിയിൽ ചികിത്സ നൽകുന്നതിനുള്ള പരിശീലനമോ ഉപകരണങ്ങളോ ആത്മവിശ്വാസമോ ഡോക്ടർമാർക്കില്ലെന്ന് റിപ്പോർട്ടിന്റെ രചയിതാക്കളിൽ ഒരാളുമായ ഡോക്ടർ യോഗേഷ് ജെയിൻ പറയുന്നു. ആഗോളതലത്തിൽ പാമ്പുകടിയേറ്റ മരണങ്ങളിൽ ഏകദേശം അമ്പത് ശതമാനവും ഇന്ത്യയിലാണ്. പൊതുജനങ്ങൾ ആവശ്യമായ അവബോധം, ആന്റിവെനം ഗുണമേന്മ, മോശം ഗതാഗത സൗകര്യം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും മരണനിരക്ക് വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ടെന്ന് റിപ്പോർട്ട് എടുത്തു കാണിച്ചു. ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേൽക്കുന്നത് കൃഷിക്കാർ, തൊഴിലാളികൾ, വേട്ടക്കാർ, പാമ്പുപിടുത്തക്കാർ, ഗോത്രനിവാസികൾ തുടങ്ങിയവർക്കാണ്. പാമ്പുകടിയേറ്റുള്ള മരണങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സംഭവിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണെന്നും മുമ്പ് നടത്തിയ ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പാമ്പുകടി റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. മൂന്നാം സ്ഥാനത്ത് ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയും.